ഹായ് ഓൾ. അപ്പോൾ ഇന്നൊരു ചെറിയ cake clogആണ് കേട്ടോ. വീട്ടിലെ വിശേഷമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കുറേ ഓർഡറുള്ള ദിവസത്തിൻ്റെ മുന്നേ ഉള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതായത് നമുക്ക് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടാവും ഓരോ ദിവസത്തെ വർക്കുകളും. അന്ന് ആ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ തലേ ദിവസം മുതലേ നമുക്ക് ബിസിയായി തുടങ്ങും. പിന്നെ ഫോണ്ടൻ വർക്കെല്ലാം ആണെന്നുണ്ടെങ്കിൽ പിന്നെ നേരത്തെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല, ഒതുക്കി വെക്കലൊന്നും. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കണതാണ് വീടും വീട്ടിലെ ചെടികളും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ബിസി ലൈഫിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഒരേപോലെ ഒതുക്കി വെച്ചിട്ടോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഭയങ്കര റിസ്ക് ആയിരിക്കും. ജോലി കഴി ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യണം, അങ്ങനെ ആയിരിക്കും. അന്നേരം ആഴ്ചയിലൊരു ദിവസം നന്നായിട്ട് ഒതുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. കുട്ടികളൊക്കെ ഒരുപാടുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ ചാൻസ് കുറവാണ്. മാക്സിമം അവരെ കൊണ്ട് തന്നെ കുറേയൊക്കെ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ രീതിയിൽ ഞാൻ വർക്ക് കൂടുതൽ വരുമ്പോൾ ആദ്യം തന്നെ വീടെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിടും, എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കാറാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ആ രണ്ടോ മൂന്നോ ദിവസം ബിസി ആണെങ്കിൽ ആ ബിസിയുള്ള ദിവസങ്ങൾ പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കുകയേ വേണ്ട. അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി എടുത്താൽ മതി ഓരോ ഭാഗങ്ങളും. പിന്നെ മോനാണെന്നുണ്ടെങ്കിൽ മൂത്ത ആളാണെങ്കിൽ അവന് ഓനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത് അതാത് സ്ഥലങ്ങളിലെല്ലാം വെക്കും. പിന്നെ ചെറിയ ആളാണ് പിന്നെ കുറച്ചൊരു അലമ്പുള്ളത്. അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയാണ്. കാരണം അവന് അതിനുള്ള ആ ഒരു ഏജല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് റെഡിയാക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവനും കൂടി സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഒതുക്കി വെക്കുക എന്നുള്ള ജോലി കുറേയൊക്കെ അവരെ നോക്കിക്കോളും. അപ്പോൾ നമ്മൾ ചെയ്യണ ഒരു ജോലി നമുക്ക് വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വിചാരം നമുക്ക് എളുപ്പമാണ്, എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നു. പക്ഷേ ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പുറത്ത് പോയി ജോലി ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി നമ്മൾ ഫ്രീ ആവണം. രാവിലെ വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് പുറത്ത് പോവാം, എന്നിട്ട് പിന്നെ നമ്മളെ ജോലികളെല്ലാം പുറത്തുള്ള ജോലി കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വരിക, അങ്ങനെ. പക്ഷേ അതിനൊക്കെ ഒരു ടൈം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവർ അവേഴ്സാണ് നമുക്ക് ജോലി. കാരണം വീട്ടിലെ ജോലി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്കിൻ്റെ ജോലി, പിന്നെ അടുത്ത ജോലി, കുക്കിങ് കാര്യങ്ങൾ, അങ്ങനെ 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 ആയിട്ട് നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ജോലി തന്നെ ആയിരിക്കും. നൈറ്റിൽ ഇപ്പോൾ പിന്നെ ടൈമിംഗ് ആയി. ആദ്യമൊക്കെ ഉറക്കങ്ങളില്ലാത്ത ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു കേട്ടോ കൂടുതലും. അങ്ങനെയൊക്കെ ആയിരുന്നു കൂടുതലും നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് ഓരോ ടൈമിങ്, ഓരോന്നിനും ഓരോ ടൈമിങ് കൊടുത്തു എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ള ലൈഫ് സ്റ്റൈലായപ്പോൾ കുറേ ഫ്രീ ടൈമും എല്ലാത്തിനും നമുക്ക് ടൈമെല്ലാം കണ്ടെത്താൻ പറ്റിയിട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ ഒരു റീലിൽ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട് ചെയ്യണം, അല്ലാണ്ട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ജോലി ചെയ്യരുത്. എന്തൊരു ജോലിയാണെങ്കിലും അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിൽ അതിൻ്റേതായ സക്സസ് ഉണ്ടായിരിക്കും. പിന്നെ കഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു ഇട ഇടങ്ങറായി ചെയ്യണത് അത് ആ ഇടങ്ങറായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റൂട്ടോ. ചില സമയങ്ങളിൽ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് ടയേർഡായിട്ടുണ്ടാവും. എന്നാലും ആ ഒരു കേക്ക് നമ്മൾ ഇഷ്ടത്തോടു കൂടിയിട്ടായിരിക്കും ചെയ്യുക. എന്നാൽ ചില സമയങ്ങളിൽ മൈൻഡ് ഡൗൺ ആയിരിക്കണ ടൈം, എല്ലാവർക്കും എല്ലാവരുടേതായ കാര്യങ്ങളും ഓരോ ഫാമിലി കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്കൊരു മൈൻഡ് ഡൗൺ ആയിരിക്കണ സമയങ്ങളിൽ വർക്ക് വരുമ്പം ആ മൈൻഡ് ഡൗൺ ആയതുപോലെ തന്നെ ആ കേക്കിൻ്റെ വർക്കിലും സാറ്റിസ്ഫൈഡ് ആവില്ല. കാരണം എന്തൊക്കെയോ ഒരു പോരായ്മ അതിൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്ത് വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് ആ ഒരു കേക്കിലാണെങ്കിലും അത് നമ്മൾ ചെയ്യുന്ന വർക്കിലാണെങ്കിലും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ മോട്ടിവേഷൻ ആണെന്ന് വിചാരിക്കണ്ട, എന്നാലും ഇടയ്ക്ക് മോട്ടിവേഷൻ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോട്ടിവേഷൻ നമുക്ക് കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റിയാലോ, അപ്പോൾ മോട്ടിവേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ടു ടയർ കേക്കാണ് ചെയ്യണത്. രണ്ട് കേക്കാണ് അന്നത്തെ ദിവസം നമുക്കുള്ളത്. പിന്നെ നൈറ്റിലേക്കുള്ള നൈറ്റിൽ ഫുള്ള് സ്പഞ്ച് ഉണ്ടാക്കലും പിന്നെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാനും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ചെറിയ ചെറിയ ജോലി, ചെറിയ ചെറിയ വർക്കുകളാണ്. എന്നാലും ഹാമ്പറൊക്കെ ആകുമ്പോൾ അതിൽ ഡോണട്ട് അതുപോലെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പണി ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെ ജോലിയും അതിൻ്റെ ഒതുക്കി വെക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് കേക്കാണ് കേട്ടോ ചെയ്യേണ്ടത്. ടു ടയറാണ് രണ്ടും. അപ്പോൾ ഫസ്റ്റത്തേത് ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡും വേണമെന്ന് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് വരുമ്പോൾ മാക്സിമം ഞാൻ ബ്ലാക്ക് കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ കൊടുക്കുള്ളൂ. അതിൻ്റെ ഹാഫ് ഹാഫ് ആക്കാറില്ല കേട്ടോ. മാക്സിമം അതിൽ മുക്കാൽ ഭാഗം അവർ ലൈറ്റ് ഷെയ്ഡ് എന്താണോ അതും കാൽ ഭാഗം മാത്രമേ ഈ ഡാർക്ക് കൊടുക്കാൻ ശ്രമിക്കാറ് കൂടുതലും. പക്ഷേ ബ്ലാക്കിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ടോ, റെഡ് മറ്റുള്ള കളറല്ല, ബ്ലാക്കിൻ്റെ കാര്യത്തിൽ റെഡ് വരുമ്പോഴൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്, ഡാർക്ക് കളറ് കസ്റ്റമേഴ്സ് പറയുമ്പോഴൊക്കെ കൂടുതലും പറയാറുള്ളത് ഡാർക്ക് ആകുമ്പോൾ വായിലൊക്കെ ആവും, ചെയ്യണതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒരു ക്രീമിൻ്റെ അല്ല ഒരു കളർ ബോട്ടിലിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ആ ഒരു ക്രീമിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച കളർ കിട്ടുള്ളൂ എന്ന് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയും. അവർ അതിലും ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അത് കൊടുക്കാറുണ്ട്. അതിൽ നമ്മൾ കയ്യിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് ഫോണിൽ വെക്കും. ഇൻ കേസ് അവരെന്തെങ്കിലും ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും എൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട്, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഡാർക്ക് ഷെയ്ഡുകൾ ഇത് കാണുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് എല്ലാവരും കേക്ക് ചെയ്യണവരല്ല കാണുന്നത്, കുറേ കസ്റ്റമേഴ്സും കുറേ വീട്ടിലിരിക്കണവരൊക്കെ കാണാറുണ്ട് നമ്മളെ വീഡിയോസ്. അപ്പോൾ മാക്സിമം കേക്കെല്ലാം ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും light shade light colours choose ചെയ്യുക കേട്ടോ. കാരണം ഡാർക്ക് ആകുമ്പോൾ നമുക്ക് നമുക്ക് ചെയ്ത് കൊടുക്കണ നമുക്ക് തന്നെ വിഷമമാണ്. കാരണം ചെറിയ മക്കളെ ബേർഡായിരിക്കും, പക്ഷെ അവർ ഈ ഡാർക്ക് ഷെയ്ഡ് ഫോട്ടോക്ക് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഡാർക്ക് ആക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും അവരോട് പറയാറാണ്, കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. ചിലവർക്കത് അറിയാത്തതുകൊണ്ടാണ് അവർ ഡാർക്ക് പറയണത്. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓക്കെ ലൈറ്റ് മതി എന്ന് പറയാറുണ്ട്. ഏകദേശം മാച്ചിങ് ആയാൽ മതി, നല്ല ഡാർക്ക് വേണ്ട എന്നൊക്കെ പറയണ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ അതാ ടു ടയർ രണ്ട് ടു ടയറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു വെഡ്ഡിങ് കേക്കും ഒരു ബർത്ത്ഡേ കേക്കും ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തെ വർക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലം കേക്ക് ഉണ്ട്. അപ്പം മൂ രണ്ട് ഫ്ലേവറിലാണ് പ്ലം, അതായത് റിച്ചും നോർമലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അടുത്ത് എടുത്ത വീഡിയോസൊന്നും അല്ല കേട്ടോ, കുറച്ച് മുന്നത്തെ വീഡിയോസാണ്. അതാണ് പ്ലം ഇപ്പോഴും കിടന്ന് കളിക്കണത്. അപ്പോൾ ബേക്കിങ്ങും എല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്ലം കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്നുണ്ട്, ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് രാത്രിയിലാണ് ഈ ഒരു ഹാമ്പർ ബോക്സ് കൊടുക്കാനുള്ളത്. ഹാഫ് കെ ജിയിലുള്ള ട്രഫിൾ കേക്കും പിന്നെ ഈ ചെറിയ കണ്ടെയ്നറിൽ വന്നിട്ടുള്ളത് പിസ്താഷ്യൂ കുനാഫ കേക്കാണ് കേട്ടോ, ബ്രൗണി അല്ല കേട്ടോ. അപ്പോൾ കേക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ച് ഡോണറ്റ്, മിനി ഡോണറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് കപ്പ് കേക്കും അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ മോർണിംഗിൽ ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ സ്പഞ്ചസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ ഈ സ്പഞ്ച് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണുന്ന നിങ്ങൾക്ക് തന്നെ ആകെ കൺഫ്യൂഷനാവും, അതുപോലെ തന്നെ ആകെ ഭ്രാന്തും പിടിക്കും. അപ്പോൾ അതില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കുറേ മോട്ടിവേഷനും ഒക്കെ ആയിട്ട് അങ്ങോട്ട് നിൽക്കട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ ഡെക്കറേഷൻസും വിശേഷമൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഫസ്റ്റ് നമുക്ക് ഈ ടു ടയർ കേക്ക് വന്നിട്ടുള്ളത് വൺ പോയിൻറ്റ് ഫൈവ് കെ ജിയിലാണ് കേട്ടോ ഈ കേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചൊരു കാണാനൊരു സൈസ് ഉണ്ടായിക്കോട്ടെ എന്ന് അവർ പറഞ്ഞിരുന്നു. ഈ സൈസ് ഉണ്ടായിക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റിലും ചേഞ്ച് വരുത്തും കേട്ടോ. അപ്പോൾ സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്, കൂടുതൽ ഫോണ്ടൻ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ഒരു two tier cake wedding cake വന്നിട്ടുള്ളത് സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ടോളായിട്ടുള്ള two K G two point five K G കേക്കാണ് കേട്ടോ.
ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അതുപോലെ മിസ്റ്റർ ആൻഡ് മിസ്സസിൻ്റെ ടോപ്പറും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ഡെക്കറേഷനാണ്. പിന്നെ ഒരു റഫ് ഡിസൈനാണ് കേട്ടോ. അതായത് നല്ല ഫിനിഷാക്കി എടുത്തിട്ടില്ല, എഡ്ജും സൈഡും കാര്യങ്ങളൊന്നും എല്ലാം ഒന്ന് റഫാക്കിയിട്ടാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടുമാണ് ആ ഒരു ടു ടയറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം, പുതിയ ഡെക്കറേഷനും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരുടെ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.